നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടവരായിട്ടുള്ള ഷാരൂഖ് ഖാനാണ് ലോകത്ത് തന്നെ ഏറ്റവും വലിയ ആക്ടേഴ്സിൽ പണക്കാരനായിട്ടുള്ളൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ ഒരു സമ്പത്തെന്ന് പറഞ്ഞാൽ ശരിക്കും അളക്കാൻ പറ്റുന്നതിനെക്കാട്ടും കൂടുതലാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ധ്രുവരാത്രി ഒരു വീഡിയോ ചെയ്തായിരുന്നു. ആക്ച്വലി ഷാരൂഖ് ഖാൻ ഇത്രയും പണം ഉണ്ടായിട്ട് പോലും അദ്ദേഹം ശരിക്കും പാൻ മസാല പോലെ മനുഷ്യനെ ഉപകാരമില്ലാത്ത കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിൽ ഇപ്പോഴും എന്തുകൊണ്ട് അദ്ദേഹം അഭിനയിക്കുന്നു? അത് വളരെയധികം തെറ്റായിട്ടുള്ള കാര്യം. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. ഇത്ര വലിയ വലിയ ആക്ടേഴ്സ് പോലും ഇതുപോലുള്ള നമ്മുടെ പാൻ പരാഗ് പോലുള്ള അഡിക്ഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാക്കുന്ന സാധനം എന്തിന് പ്രൊമോട്ട് ചെയ്യുന്നു? എനിക്ക് തോന്നുന്നത് അവർക്ക് പലർക്കും ഇതിൻ്റെ ഒരു ഭവിഷ്യത്ത് അറിയാത്തത് കൊണ്ടായിരിക്കാം അവരത് പ്രൊമോട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോഴെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം വ്യക്തമായിട്ട് നമുക്കറിയാം ഏതൊക്കെയാണ് നല്ലത്, ഏതൊക്കെയാണ് മോശമെന്ന്. വളരെ വേഗത്തിൽ നമുക്ക് ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെ ഉള്ള ഒരു കാലഘട്ടമാണ്. അതൊക്കെ വളരെ വേഗത്തിൽ നോക്കിയാൽ തിരിച്ചറിയാൻ പറ്റും. ഇനിയെങ്കിലും ഇത്തരം സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള വ്യക്തികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കാൻ നോക്കുക. ഇപ്പോൾ ആക്ച്വലി എനിക്ക് തന്നെ ധാരാളം ഓഫേഴ്സുകൾ വരാറുണ്ട്. ഇന്ന പ്രൊഡക്റ്റ്, ഇന്ന ക്രീമുകൾ പ്രൊമോട്ട് ചെയ്ത് തരാമോ, 5 ലക്ഷം രൂപ 10 ലക്ഷം രൂപയൊക്കെ ഓഫർ ചെയ്തിട്ടുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. പക്ഷെ നമ്മളത് സെലക്ട് ചെയ്യാറില്ല. കാരണം നമുക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, നമ്മളെന്തെങ്കിലും ഒരു സമൂഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിശ്വസിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ശരീരത്തിനോ അവരുടെ മനസ്സിനോ ദോഷമില്ലാത്ത കാര്യങ്ങളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാവൂ, അല്ലെങ്കിൽ നമ്മൾ പറയാവൂ. അപ്പോൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി നിർബന്ധമായിട്ടും ആക്ടേഴ്സ് എടുക്കണം. എടുത്താൽ മാത്രമേ നമുക്ക് നല്ലൊരു സമൂഹത്തിനുണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ധാരാളം ആളുകൾ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.